പട്ടികയിൽ വൻ ട്വിസ്റ്റ്. തൃശൂരിൽ ടി എൻ പ്രതാപന് പകരം കെ മുരളീധരൻ മത്സരിക്കും. വടകരയിൽ ഷാഫി പറമ്പിലും വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും സ്ഥാനാർത്ഥികളാകും. ആലപ്പുഴയിൽ K C വേണുഗോപാലാണ് സ്ഥാനാർത്ഥി. വടകരയിൽ നിന്നുള്ള കെ മുരളീധരന്റെ മാറ്റത്തിൽ ആർ എം പി അതൃപ്തി അറിയിച്ചു. തൃശൂരിൽ കെ മുരളീധരന് വേണ്ടി sitting M P T N Prathapan ചുവരെഴുത്തിന് തുടക്കം കുറിച്ചു. കെ മുരളീധരൻ നാളെ തൃശൂരിലെത്തും.
ഉച്ചയോളം ഉണ്ടാവും. ഉച്ചയ്ക്ക് ശേഷം കാണാം. പക്ഷേ അത് അത് പാർട്ടി തീരുമാനിച്ചിട്ട് അറിയിക്കും. ഉച്ചയ്ക്ക് അനൗൺസ്മെന്റ് വരും, അതിന് ശേഷം കാണാം. അതുകൊണ്ട് അതിപ്പോ എന്തായാലും സ്ഥാനാർത്ഥി പുതിയ ആൾ വരുമ്പോൾ കൺവെൻഷൻ മാറ്റമൊന്നും ഉണ്ടാവില്ല, കൺവെൻഷൻ നടക്കും.
അന്തിമ പ്രഖ്യാപനത്തിന് മുൻപ് ഡൽഹിയിൽ K C വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ കേരള നേതാക്കൾ ചർച്ച നടത്തി. കെ മുരളീധരന്റെ മണ്ഡലമാറ്റം അംഗീകരിക്കുന്നുവെന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം.
പ്രതാപൻ ബുക്ക് ചെയ്തൊക്കെ ഇനി പിന്നെ സ്ഥാനാർത്ഥിയായി മുരളിയാണ് വരുന്നെങ്കിൽ മുരളിക്ക് എടുക്കാലോ. ബുക്ക് ചെയ്യുന്ന പരിപാടി അങ്ങനെ കരുതിയാൽ മതി. ആ സിറ്റുവേഷൻ നേരിടാൻ വേണ്ടി ധീരമായ ഒരു തീരുമാനം എടുത്താൽ ഞങ്ങൾ അതിൻ്റെ കൂടെ നിൽക്കല്ലേ വേണ്ടത്. അത് നിൽക്കും. മക്കൾ പോകുന്നതൊന്നും വലിയ കാര്യമില്ല, വാപ്പാർ പോകുമ്പോൾ നോക്കിയാൽ മതി ജീവിച്ചിരിക്കുന്നത്.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി മാറ്റത്തിൽ പ്രസക്തിയില്ലെന്നായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ പ്രതികരണം.
അവരുടെ സംഘടനയുടെ കാര്യമാണ്, അവരാ തീരുമാനിക്കട്ടെ. എനിക്ക് വോട്ടേഴ്സ് മാത്രമാണ് പ്രസക്തമായ ഘടകം ഇതിനകത്ത്. ഞാൻ വോട്ടേഴ്സിനെ മാത്രമേ എൻ്റെ മുന്നിൽ കാണുന്നുള്ളൂ. എൻ്റെ പേരെഴുതി ഞാൻ വന്നില്ലേ? ഞാൻ വോട്ട് ചോദിക്കുന്നില്ലേ? എൻ്റെ വോട്ടേഴ്സില്ലേ? ആ മൂന്നാം സ്ഥാനത്തോ പത്താം സ്ഥാനത്തോ പോട്ടെ, അതിനെന്താ? ഏയ് അതിനെന്താ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ജനമല്ലേ തീരുമാനിക്കുന്നത്. ഇത് ഗംഭീരമായി, ഒന്നുകൂടെ ഗംഭീരമായി, അത്രയേ ഉള്ളൂ.
നിതിൻ അംബുജൻ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. നിതിൻ, അപ്രതീക്ഷിതമായ ഒരു മാറ്റമാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഔദ്യോഗികമായ പ്രഖ്യാപനം എപ്പോഴായിരിക്കും ഉണ്ടാവുക? നിലവിൽ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
വീണ, രാവിലെ പതിനൊന്ന് മണിയോട് തന്നെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് കെ പി സി നേതാക്കൾ വ്യക്തമാക്കിയത്. പക്ഷേ ഇപ്പോഴും ചർച്ചകൾ നീളുകയാണ്. K C വേണുഗോപാലിന്റെ വസതിയിൽ രമേശ് ചെന്നിത്തല, അതോടൊപ്പം തന്നെ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോൾ കൂടിക്കാഴ്ച നട നടത്തുകയായിരുന്നു. ഇപ്പോൾ അല്പസമയം മുമ്പ് തന്നെ കൂടിക്കാഴ്ച കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും നേതാക്കൾ അല്പസമയത്തിനകം പുറത്തിറങ്ങും. നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ മൂന്ന് മണ്ഡലങ്ങൾ, പ്രത്യേകിച്ചും വടകര, അതോടൊപ്പം തന്നെ ആലപ്പുഴ, കൂടാതെ തൃശ്ശൂർ, ഈ മണ്ഡലങ്ങളിലെ ചർച്ചകളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. എന്തായാലും ചർച്ചകൾ അവസാനിച്ചപ്പോൾ നേതാക്കൾ പുറത്തേക്ക് ഇറങ്ങുന്ന ഇറങ്ങിയതായി മനസ്സിലാക്കുന്നു. എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ തൃശ്ശൂരിൽ കെ മുരളീധരനെ പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നിലവിൽ ചില അതൃപ്തികളെല്ലാം തന്നെ ഉയർന്നിട്ടുണ്ട്. ഇതെല്ലാം പരിഹരിച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ എല്ലാവിധ അതൃപ്തികളും പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്ന തീരുമാനം തന്നെയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് രാവിലെ നേതൃത്വം ഇവിടെ ചർച്ച ആരംഭിച്ചത്. ഈ ചർച്ചയിൽ പരി പ്രശ്നപരിഹാരം തന്നെ കണ്ടെത്തിയ ശേഷം പിന്നീട് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കും. അതോടൊപ്പം തന്നെ വടകരയിൽ ഷാഫി പറമ്പിലിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഷാഫി പറമ്പിലും അതൃപ്തി അറിയിച്ചൊരു സാഹചര്യമുണ്ട്. എന്തായാലും ഇതെല്ലാം അടക്കമുള്ള കാര്യങ്ങൾ പൂർണ്ണമായും ചർച്ച ചെയ്യും. അതിനുശേഷം മാത്രമേ ഒരു അന്തിമ പ്രഖ്യാപനം ഉണ്ടാവുകയുള്ളൂ. നേരത്തെ നമുക്കറിയാം, വടകരയിൽ കെ മുരളീധരന് വേണ്ടി ആർ എം പിയും അതോടൊപ്പം തന്നെ മുസ്ലിം അടക്കം രംഗത്തുള്ള ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ വടകരയിൽ കെ മുരളീധരനെ മാറുമ്പോൾ അത് ഏത് നിലയിലാകും വടകര Loksabha മണ്ഡലത്തെ ബാധിക്കും?
ശരി നിതിൻ.
അത് അത്തരം ചില എന്തായാലും അതടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ചർച്ചയ്ക്ക് ശേഷം നേതാക്കൾ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകുന്നത് നിതിൻ അംബുജനാണ്. സൂരജ് സജി കൂടി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സൂരജ്, ഈ ശക്തമായ ഒരു ത്രികോണ മത്സരമായിരിക്കുമോ ഇത്തവണ തൃശൂരിൽ നടക്കാൻ പോകുന്നത്? കെ മുരളീധരൻ തൃശൂരിലേക്ക് എത്തുമ്പോൾ നേതാക്കന്മാരുടെയൊക്കെ അഭിപ്രായം എന്താണ്? എന്താണ് അവിടെ നിന്ന് നൽകാൻ സാധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ?
ഇന്ന് വരും, ഇന്ന് വരും.
നേതൃത്വത്തിൽ എന്തായാലും ടി എൻ പ്രതാപനെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഈ ടി എൻ പ്രതാപന് വേണ്ടിയുള്ള ചുവരെഴുത്തുകളെല്ലാം മായ്ച്ച് കെ മുരളീധരന് വേണ്ടിയുള്ള ചുവര് അത് ടി എൻ പ്രതാപൻ തന്നെ എഴുതുന്ന കൗതുക കൗതുക കാഴ്ച നമ്മൾ തൃശ്ശൂരിൽ കണ്ടു കഴിഞ്ഞു. നാളെ രാവിലെയോടുകൂടി കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് എത്തുമെന്നും അദ്ദേഹത്തെ റോഡ് ഷോ ആയി സ്വീകരിച്ചുകൊണ്ട് തൃശ്ശൂരിൽ അവതരിപ്പിക്കാനുള്ള ഒരു നീക്കവുമാണ് എന്തായാലും congress ക്യാമ്പിൽ നിന്ന് നടത്തുന്നത്. എന്തായാലും ഈ ടി എൻ പ്രതാ കെ മുരളീധരന്റെ വരവിനോടനുബന്ധിച്ചുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ ബി ജെ പി ക്യാമ്പിലും ഇടത് ക്യാമ്പിലുമെല്ലാം വളരെ സജീവമായിരിക്കുന്നു. എന്തായാലും പ്രതാപനും അതുപോലെ തന്നെ ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ളവർ നിലവിൽ ഡി സി സിയിലേക്ക് എത്തിയിട്ടുണ്ട്. തുടർ കാര്യങ്ങളെല്ലാം തന്നെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ചർച്ച ചെയ്യാനുള്ള നീക്കത്തിലാണ് നിലവിൽ ജില്ലാ നേതൃത്വമുള്ളത്. വീണ.
എന്തായാലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് നിതിൻ അംബുജനും സൂരജ് സജിയുമാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക